വോട്ടർ പട്ടിക ക്രമക്കേടിൽ ഇന്ത്യ മുന്നണിയുടെ പ്രതിഷേധ മാർച്ച് നാളെ നടക്കും. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് നടക്കുന്ന പ്രതിഷേധ മാർച്ചിൽ 300 എംപിമാരും സഖ്യത്തിലെ മുതിർന്ന നേതാക്കളും അണിനിരക്കും. അതേസമയം വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ആരോപണം കർണാടക സർക്കാർ അന്വേഷിക്കും. നിയമവകുപ്പിന് അന്വേഷണ ചുമതല നൽകിയിരിക്കുകയാണ്. ആദിൽ പാലോട് ചേരുന്നു നമുക്കൊപ്പം. ആദിൽ പാലോട്, ഗുഡ് ഈവനിംഗ്. വലിയ രീതിയിലുള്ള ഒരു പോരാട്ടത്തിന് votechori.in എന്ന് പറയുന്ന വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തുകൊണ്ട് rahul gandhi തുടക്കമിടുകയാണ്. അത് രാഷ്ട്രീയ പ്രവർത്തകർക്കൊപ്പം തന്നെ സാധാരണക്കാരായ ജനങ്ങൾക്കും അവരുടെ മനസ്സിലുള്ള ആശങ്കകൾ ദൂരീകരിക്കുന്നതിന്, ജനാധിപത്യം തിരിച്ചുപിടിക്കുന്നതിനാണ് തന്റെ ഈ പോരാട്ടമെന്ന് rahul gandhi ആദ്യം തന്നെ വ്യക്തമാക്കിയതാണ്. എങ്ങനെയുണ്ട് അദ്ദേഹത്തിന്റെ ഈ വെബ്സൈറ്റ് തുടങ്ങിയതിനു ശേഷമുള്ള പങ്കാളിത്തം? കൂടുതൽ ക്വറീസ് അല്ലെങ്കിൽ ആളുകളുടെ പ്രതികരണങ്ങൾ വന്നു തുടങ്ങിയോ?
ഉറപ്പായും അതൊരു പോസിറ്റീവായ നീക്കമായി തന്നെയാണ് പൊതുവിൽ നമ്മൾ കാണുന്നത്. സമൂഹ മാധ്യമങ്ങൾ Facebook ഇലൊക്കെ നോക്കുമ്പോൾ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ആ വെബ്സൈറ്റിൽ കയറി നമ്മൾ rahul gandhiയെ പിന്തുണയ്ക്കുകയാണ്, നമ്മൾ ഈ സോഫ്റ്റ് കോപ്പി, വോട്ടർ പട്ടികയുടെ സോഫ്റ്റ് കോപ്പി ലഭ്യമാക്കണം എന്നാവശ്യപ്പെടുന്നൊരു ഡിമാൻഡ് നമുക്കതിൽ വെക്കാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ ഒരു കോപ്പി കൂടി നമുക്ക് ലഭ്യമാകും. അതൊക്കെ പോസ്റ്റ് ചെയ്ത് Congress പ്രവർത്തകർ രംഗത്തെത്തുന്ന സാഹചര്യമുണ്ട്. ആ രൂപത്തിൽ കൂടുതൽ ജനകീയമായ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം മാറുന്നു എന്നുള്ളതാണ് പ്രാഥമികമായി ഈ വെബ്സൈറ്റ് പൂർത്തിയായി പുറത്തിറക്കി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അതിനുള്ളിൽ തന്നെ rahul gandhi പുറത്തുവിട്ട വിവരങ്ങൾ കൃത്യമായി തന്നെ നമുക്കത് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. നമുക്കേതെങ്കിലും സംശയമോ നമ്മുടെ ഏതെങ്കിലും കണ്ടെത്തലുകളോ ഉണ്ടെങ്കിൽ അതിൽ രജിസ്റ്റർ ചെയ്യാൻ സൗകര്യമുണ്ട്. ആ രൂപത്തിൽ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് കൃത്യമായി പുറത്തു കൊണ്ടുവരുന്ന രൂപത്തിൽ അതിന് കൂടുതൽ പ്രചാരം നൽകുന്ന രൂപത്തിലുള്ള ഒരു വെബ്സൈറ്റാണ് votechori.in എന്ന പേരിൽ rahul gandhi ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. ഇത് മാത്രമല്ല, നാളെ വലിയ പ്രതിഷേധത്തിന് രാജ്യ തലസ്ഥാനം സാക്ഷ്യം വഹിക്കാൻ പോകുന്നു. ഇന്ത്യ സഖ്യത്തിലെ 300 എം പിമാർ, രാജ്യസഭയിലെയും ലോക്സഭയിലെയും കൂടി 300 എം പിമാർ ഈ പ്രതിഷേധ പരിപാടികളിൽ പങ്കെടുക്കും എന്നുള്ളതാണ് നിലവിൽ ഇന്ത്യ സഖ്യം തന്നെ കണക്ക് കൂട്ടുന്നത്. മാത്രമല്ല, നാളെ ഈ ഇന്ത്യ സഖ്യം കൂടുതൽ ശാക്തീകരിക്കാനും തുടർ പരിപാടികൾ ആലോചിക്കാനും മല്ലികാർജുൻ ഖർഗെ നാളെ ഇന്ത്യ സഖ്യത്തിലെ എം പിമാർക്ക് അത്താഴ വിരുന്ന് നൽകുന്നു എന്ന വാർത്ത കൂടി പുറത്തു വരുന്നു. മാത്രമല്ല, നാളെ ഇന്ത്യ സഖ്യത്തിലെ മുതിർന്ന നേതാക്കൾ പാർലമെന്റിൽ യോഗം ചേരുമെന്നും അറിയുന്നു. ഈ രൂപത്തിൽ രാജ്യവ്യാപക പ്രതിഷേധത്തിന് ഏതൊക്കെ വിധത്തിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ പറ്റും, ഈ വിമർശനം ആരോപണം ഏതൊക്കെ രൂപത്തിൽ ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നുള്ള ചർച്ചകൾ ഇപ്പോഴും കൂടിയാലോചനകൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ഭാഗമാണ് votechori.in എന്ന Congressിന്റെ rahul gandhiയുടെ വെബ്സൈറ്റ്. Sujaya.
ഓക്കെ, അപ്പോൾ votechori.in website തയ്യാർ. അതോടൊപ്പം തന്നെ നാളെ പ്രതിഷേധത്തിന് തയ്യാർ. അതിനുശേഷം ഖർഗെയുടെ വസതിയിൽ മുന്നണിയുടെ, അതായത് ഇന്ത്യ മുന്നണിയുടെ എല്ലാവരും ചേർന്നുകൊണ്ടുള്ള അത്താഴ വിരുന്നുമുണ്ട്. തുടർ പ്രതിഷേധങ്ങൾ അത് ബീഹാറിലേക്കായിരിക്കും പോവുക. ഇതിനകം തന്നെ തേജസ്വി പ്രതിഷേധം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ